Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, പ്രൈസ് ഇന്നലെ നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി നല്ലൊരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ട് റിജക്ഷൻ ഏരിയയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് റിജക്ഷൻ താഴോട്ടേക്ക് തന്നിട്ടുണ്ട്. ഇന്ന് വീണ്ടും ആ റിജക്ഷൻ ഏരിയയിൽ വന്നിട്ട് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് വരുന്നുണ്ട്. ഒരുപക്ഷെ സപ്പോർട്ട് എടുക്കാനായിരിക്കും വരുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുള്ള ഒരു ലെവല് നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. ഈ ഒരു ഏരിയയിലേക്കാണ് കൂടുതൽ സാധ്യത കാണുന്നത്. കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ റേഞ്ച് വരെയൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി വലിയൊരു വീഴ്ചയാണ് കാണുന്നതെങ്കിൽ ഇന്നലത്തെ അല്ലെങ്കിൽ മിനിഞ്ഞാന്നത്തെ ക്യാൻഡിലിന്റെ ലോയിലേക്ക് എത്താനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു റേഞ്ച് വരെ നമുക്ക് എത്താനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. ഇന്ത്യൻ സമയം ഏഴ് മണിക്ക് രാത്രി. അതിന് മുകളിൽ കാണുന്ന ന്യൂസ് എല്ലാം ഇന്നലെ രാത്രി, അതായത് പന്ത്രണ്ട് മുപ്പതിന് വന്നതും ഒരു മണിക്ക് വന്നതുമാണ്. ഇനി നമുക്ക് അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസിനെ കുറിച്ചിട്ട് നോക്കാം. അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസിൽ previous figure one nine one K and forecast two two zero K ആണ്. അത് usual effect actual less than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാളും ചെറിയൊരു ഫിഗർ വരികയാണെങ്കിൽ കറൻസി ബെറ്റർ ആവുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗോൾഡ് വീക്ക് ആവുമെന്നുള്ളതും. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Four one seven five point two one, four one eight nine point seven two, four two zero seven point eight four, four two double two point nine five, four two four five point six one, four two six two point five two. ഇനി അടുത്തത് four two eight four point two eight and four three two three point eight five. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പം പ്രൈസ് നിൽക്കുന്നത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലിലാണ്. ആ ലെവലിൽ നിന്നിട്ട് ഒരു റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. സോ മാർക്കറ്റ് ഒന്ന് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ ഒരു റേഞ്ചാണ്. ഈ റേഞ്ചിൽ വന്നിട്ട് എങ്ങനെയാണ് പ്രൈസ് മൂവ് ചെയ്തു എന്നുള്ളത് നോക്കുക. അതായത് പ്രൈസ് ഇവിടെ വന്നതിന് ശേഷം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൊമെന്റ് മുകളിലോട്ട് കിട്ടുകയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ഈ ഒരു റെസിസ്റ്റൻസ് എത്തി റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് ഈ അടുത്ത റെസിസ്റ്റൻസിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ഈ ഒരു ലെവലിൽ നോക്കേണ്ടത് ഇവിടെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്ലൈ തന്നതാണ്. അപ്പോൾ വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാൻ ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെവലൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു പക്ഷേ ചിലപ്പോൾ ഒന്ന് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ട് നല്ല രീതിയിൽ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ടെങ്കിൽ ഓൾ ടൈം ഹൈ ആണ് ഈ കാണുന്നത്. ഓൾ ടൈം ഹൈ വരെ എത്താനും സാധ്യത കാണുന്നുണ്ട്. ഇന്ന് എത്തുമെന്നും അറിയില്ല, എന്നിരുന്നാലും അങ്ങനെ ഒരു സിനാരിയോ കാണുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പ്രൈസ് ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്ത് ഇനി ഈ ഒരു സപ്പോർട്ട് ഏരിയയും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ചിലപ്പോൾ ഒന്ന് സ്ട്രോങ് ആയിട്ട് ഇതിന്റെ മുകളിൽ വന്നിട്ട് ക്ലോസ് ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ വന്നിട്ട് റീടെസ്റ്റിൽ നമുക്ക് ഒന്നല്ലെങ്കിൽ ഈ റേഞ്ച് അല്ലെങ്കിൽ ഈ റേഞ്ച് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ ഒരു സിനാരിയോ വീണ്ടും വർക്കാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി മറ്റൊന്ന്, ഇവിടെ വന്നതിന് ശേഷം എക്സ്പെഷ്യലി ഈ ഒരു ലോ ലോ എടുത്തിട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ, അതായത് താഴോട്ടേക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു പക്ഷേ നന്നായി താഴോട്ടേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു റേഞ്ച് ഈ ഒരു ലെവലാണ്. ആ ഒരു റേഞ്ചിൽ വന്നതിന് ശേഷം ഒരു മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഒരുപക്ഷെ നല്ല സ്ട്രോങ് ആയിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു സാധ്യത ഉണ്ട്. അല്ലാതെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഏറെക്കുറെ ഫോർ തൗസൻഡ് വൺ ഹൺഡ്രഡ് വരെയൊക്കെ എത്താനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായി ട്രേഡ് എടുക്കരുത്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.